ബാബു, ആ ജ്യോത്സ്യൻ കാറ്റുപായ ഗോപീകൃഷ്ണനെ ഒന്ന് വിളിക്കണം. എന്റെ സമയം മോശമാണോ അല്ല വളരെ മോശമാണോ എന്നൊന്നറിയാനാ.
ഞാൻ ഇനി ശരിക്കും എന്ത് ചെയ്യുന്നത് തന്നെയാണ് ഗൈസ് ഞാൻ ആലോചിക്കണം. ഇങ്ങനെ പോവുകയാണെങ്കിൽ വണ്ടിയൊക്കെ വല്ലവർക്കും തൂക്കി വിൽക്കേണ്ട അവസ്ഥയിലോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്.
എന്ത് പറ്റിയാശനെ?
ഒന്നും പറ്റിയില്ല, ഒരു ലോട്ടറി അടിച്ചതാ.
കണ്ടന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ കാറിനകത്ത് ഒരു റണ്ണിങ് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി വെച്ചും റോഡെ കൂടെ ഓടിച്ചിട്ട് പോയായിരുന്നു. അപ്പൊ
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അപ്പൊ അതേ തുടർന്ന് കുറെ ആൾക്കാർ വൻ കമന്റ്സ് ആണ് താഴത്ത്, നിനക്ക് കാശിന്റെ കുത്തിക്കഴപ്പാണ്, കഴിച്ചതിന്റെ എല്ലാം കയറിയിട്ടാണ്.
കുറ്റം പറയാന്ന് വിചാരിക്കരുത്, ഇവന്മാര് ഒപ്പിച്ച പണി അല്പം കടന്ന കയ്യാ.
അപ്പൊ ഇനി ഞാനൊരു ഗെയിം കളിച്ച് കാണിച്ചു തരാം.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
അപ്പൊ ഗൈസ്, ഇതാണ് എന്റെ റിയൽ അക്കൗണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ അറിയാം ഒരു ലക്ഷത്തി പതിനായിരം രൂപ ഉണ്ട്. ഇവിടെ ഞാനിപ്പോ ഒരു നാലായിരം രൂപയാണ് വെച്ച് കളിക്കാൻ പോണത്. ഓക്കെ, അതേ പ്ലെയിൻ പറന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ പറക്ക് പറക്ക് പറക്ക്. ഇത് ക്രാഷ് ആണേലും മുമ്പ് നമുക്ക് വിഡ്രോ ചെയ്യാം. ഓക്കെ, വിഡ്രോ ചെയ്. ഓക്കെ ഗൈസ്, കണ്ട നമുക്കിപ്പോ പതിനൊന്നായിരത്തി അമ്പത് രൂപ ഇട്ടിരിക്കുകയാണ്. Wow, man.
ഇവൻ ആള് മിടുക്കനാകട്ടോ, ഇവൻ ആളുകളെ പറ്റിച്ചെങ്കിലും ജീവിച്ചോളൂ.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
കാര്യങ്ങളൊന്നും നമ്മൾ വിചാരിച്ച പോലെ അല്ല, നമ്മുടെ കൈവിട്ട് പോയിരിക്കുകയാണ് കാര്യങ്ങളെല്ലാം.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
വക്കീലിനോട് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞ് അപ്പീൽ കൊടുത്തിട്ടൊന്നും കാര്യമില്ല, അത് കിട്ടത്തില്ല. എന്റെ ലൈസൻസും കാര്യങ്ങളും എനിക്ക് കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ല, കിട്ടത്തില്ലെന്ന് തന്നെ വേണം പറയാൻ.
നീ വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല. ഇതങ്ങനെയല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ.
ഞാൻ ശരിക്കും എന്ത് ചെയ്യുന്നത് തന്നെയാണ് ഗൈസ് ഞാൻ ആലോചിക്കണത്. കാരണം ഇപ്പൊ വണ്ടിയാണെങ്കിൽ മിക്കവാറും ഇങ്ങനെ പോവുകയാണെങ്കിൽ വണ്ടിയൊക്കെ വല്ലവർക്കും തൂക്കി വിൽക്കേണ്ട അവസ്ഥയിലോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്.
സാറിന്റെ വിഷമം കാണുമ്പോ എനിക്ക് കരച്ചിലടക്കാനും കഴിയുന്നില്ല സാറ്.
തന്നെ ഗൈസ്, കുറെ ആൾക്കാരാണെങ്കിൽ എന്നോട് പറയുന്നത് ബ്രോ നമ്മുടെ ഈ രാജ്യത്തു നിന്ന് തന്നെ ബ്രോ മാറ്, വേറെ വല്ല ദുബായിലാ വേറെ എവിടെയെങ്കിലും ഒക്കെ പോയി നിൽക്കാൻ.
നമുക്ക് ഇന്ത്യ വിട്ട് വല്ല മലേഷ്യക്കോ ഇന്തോനേഷ്യക്കോ വിടാം. അവിടെ നിന്റെ അളിയനോ അമ്മാവനോ ഇരിക്കുന്നു.
ഇവിടെ തന്നെ ഞാൻ എന്റെ ലൈഫ് എങ്ങനെയാണ് കൊണ്ടുപോകണമെന്ന് എനിക്കറിയത്തുള്ളൂ.
ആ, അല്ലേലും പണ്ട് പോലും ഇങ്ങനെ പൈസയുടെ കാര്യം പറയുമ്പോ നിനക്ക് ചെവി കേട്ടൂടാ. കമ്പിളി പുതപ്പ്, കമ്പിളി പുതപ്പ്.